നമസ്കാരം. കേരളത്തിൽ അനാചാരവും അന്ധവിശ്വാസവുമൊക്കെ വല്ലാത്ത രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. ഇതിന് പല തെളിവുകളുണ്ടായിട്ടുണ്ട്. കട്ടപ്പനയിലും അതിനു മുൻപ് ഇലന്തൂർ, പത്തനംതിട്ടയിലെ ഇലന്തൂരിൽ നടന്ന കൊലപാതകം, ഇതൊക്കെ സാമ്പത്തിക തട്ടിപ്പുകൾ, ഈ അനാചാരങ്ങളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പുകൾക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത് എങ്കിൽ കഴിഞ്ഞ ദിവസം അരുണാചൽ പ്രദേശിൽ, കേരളത്തിൽ നിന്നും അരുണാചൽ പ്രദേശത്തെത്തി അവിടെ ആത്മഹത്യ ചെയ്ത ആയുർവേദ ഡോക്ടർമാരായ നവീൻ തോമസിൻ്റെയും ഭാര്യ ദേവിയുടെയും ഇവരുടെ സുഹൃത്തും അധ്യാപികയുമായ ആര്യയുടെയും മരണവും ഇതിന് സമാനമാണ് എന്ന് വേണമെങ്കിൽ കരുതാം. ഇത്തരത്തിൽ അവർ ഈ അനാചാരങ്ങളുടെ വലയിൽ അകപ്പെട്ടിരുന്നു എന്നതിനുള്ള തെളിവുകളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അന്യഗ്രഹ ജീവിയെക്കുറിച്ച് ഇവരുടെ ലാപ്ടോപ്പിൽ നിന്നും വിവരങ്ങൾ കിട്ടിയതിൻ്റെ സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇവർ ലാപ്ടോപ്പിൽ അന്യഗ്രഹ ജീവികളെക്കുറിച്ചും അവരുടെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള സംഭവങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പഠിച്ചതായും വായിച്ചതായുമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതാണ്ട് 500-1000 പേജുകളോളമുള്ള പുസ്തകങ്ങളാണ് ഇവർ ലാപ്ടോപ്പിൽ ഡൗൺലോഡ് ചെയ്ത് വായിച്ചിരുന്നത്. അപ്പോൾ ഇവരുടെ ആത്മഹത്യ സാമ്പത്തികമായോ മറ്റ് പ്രശ്നങ്ങളോ ഇവർക്ക് ഇവരുടെ കുടുംബത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതിൻ്റെ സൂചന നൽകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം അനാചാരങ്ങളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അന്യഗ്രഹ ജീവിതം, അവരുടെ അവിടെയുള്ള ജീവിതത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും അവിടേക്ക് മരണാനന്തരം അവിടേക്ക് എത്താനുള്ള വഴികളാണ് ഇവർ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തത് എന്നതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ ഇവർ നേരത്തെ പരിചയപ്പെടുകയും സമാന ചിന്താഗതിക്കാരായ അന്യമതസ്ഥരായ ആയുർവേദ ഡോക്ടർമാരായിരുന്ന നവീൻ തോമസും ഭാര്യ ദേവിയും പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് പരിചയപ്പെടുന്നത്. അന്ന് തന്നെ ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ ഇവർ സംസാരിച്ചിരുന്നതായി സുഹൃത്തുക്കൾ പിന്നീട് പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ അധ്യാപികയായ ഇവരെക്കാൾ ഒരുപാട് പ്രായത്തിന് കുറവുള്ള ARYA എങ്ങനെയാണ് ഇവരുടെ വലയിൽ വീണത്? അതോ ഇവരുടെ വലയിൽ വീണതല്ല, ഇവർ ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെട്ടവരാണോ? ഇത്തരത്തിലുള്ള പല ഗ്രൂപ്പുകളും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള തെളിവുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിലോ ഫേസ്ബുക്ക് കൂട്ടായ്മകളോ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അത്തരത്തിൽ വന്ന ഒരാളാണോ ഈ ARYA എന്നതിനെക്കുറിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഇവരെ ഈ ആര്യയെ കൂടി ഇവരുടെ കൂടെ ഗ്രൂപ്പിലേക്ക് ഉൾപ്പെടുത്തുകയും അരുണാചൽ പ്രദേശിലേക്ക് എത്തുകയും ഇത്തരത്തിലുള്ള ആത്മഹത്യയിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്തത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് അന്വേഷണങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതായത് ഇവർ ആത്മഹത്യ ചെയ്തതിനു മുൻപ് ഒരു കുറിപ്പ് എഴുതിയിരുന്നു. അതിനകത്ത് സാമ്പത്തികമായ ഒരു പ്രശ്നങ്ങളും തങ്ങളെ അലട്ടിയിരുന്നില്ല, മറ്റ് വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് തികച്ചും വ്യക്തിപരമാണ് എന്ന് മാത്രമാണ് ഇവർ ഈ കുറിപ്പിൽ എഴുതിയിരുന്നത്. ഇത്തരത്തിൽ ഇവർക്ക് മനോരോഗ ചികിത്സകൾ വല്ലതും നടത്തിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം മനോരോഗ വിദഗ്ധരുടെ സഹായം തേടുന്നുണ്ട്. കടബാധ്യതകളില്ലെന്ന് പറഞ്ഞതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ഈ അനാചാരവുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള മരണമായിട്ടാണ് ഇപ്പോൾ ഇത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മരണത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ട് എന്നും അത് എങ്ങനെയാണ് എന്ന് അറിയാനുമുള്ള ഒരു വ്യഗ്രതയിലാണ് ഇത്തരത്തിലുള്ള ആപ്പുകളിൽ ഇവർ സെർച്ച് ചെയ്യുകയും അത്തരത്തിലുള്ള ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാൽ മാത്രമേ ഈ അനാചാരവും അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കണ്ണികൾ ഇവർക്ക് ചുറ്റും ഇനിയും വേറെ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള സൂചനകൾ ലഭിക്കൂ. എന്തായാലും ഈ ആര്യയെക്കുറിച്ചുള്ള അന്വേഷണവും കൂടുതലായിട്ട് പുരോഗമിക്കുകയാണ്. കാരണം ARYA എങ്ങനെയാണ് ഈ ഡോക്ടർമാരുടെ വലയിൽ വീണത്, അതോ ഇവർ ഈ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിരുന്നവരാണോ എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ സമഗ്രമായ അന്വേഷണം നടത്തുന്നത്. ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള ഈ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും മറവിൽ സാമ്പത്തികമായ തട്ടിപ്പ് മുതൽ ക്രൂരമായ നരബലി വരെയുള്ള സംഭവങ്ങൾ തുടർച്ചയായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവ തടയാനായിട്ട് കേരളത്തിൽ ശക്തമായ രീതിയിൽ നിയമം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുകയും അതിനനുസരിച്ചുള്ള ഒരു ബില്ല് നിയമസഭ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തുവെങ്കിലും പിന്നീട് പല മന്ത്രിമാരും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുണ്ട്, കൂടുതൽ കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞ് ആ ബില്ല് മാറ്റിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ജൂലൈയിലായിരുന്നു ഇത്തരത്തിലുള്ള സംഭവം നടന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇത്തരത്തിലുള്ള ബില്ല് പിന്നെ കൊണ്ടുവരാനുള്ള ശ്രമവും ഇനി നിയമസഭയിൽ ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. തീർച്ചയായിട്ടും ഈ അരുണാചൽ പ്രദേശിലെ മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പുറത്തു വന്നാൽ മാത്രമേ എന്തിനാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യയിലേക്ക് പോയത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ലഭിക്കൂ.